ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ EMI സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു കുളത്തൂപ്പുഴ മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. YMCA ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച കൺവെൻഷൻ CPM local committee അംഗം രാജ്കുമാറിന്റെ അധ്യക്ഷതയിൽ ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ സെക്രട്ടറി എം എ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളി സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ അപകടം വർഗീയതയാണെന്നും ഇത് തിരിച്ചറിഞ്ഞ് എതിർത്ത് തോൽപ്പിക്കാൻ തൊഴിലാളി സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും രാജഗോപാൽ ആവശ്യപ്പെട്ടു.
സമൂഹത്തിന്റെ ഭാഗമാണ് ഒരു തൊഴിലാളി എന്ന ബോധ്യം അവനിൽ ഉണ്ടാക്കാനോ അതിച്ചിരി കഷ്ടപ്പാടുള്ള ജോലിയാണ്. മറ്റേത് നിങ്ങൾ നോക്കിയപ്പം വർഗീയ സംഘടനകൾക്ക് ഈ ആട്ടോ മേഖലയിൽ ഒരു പാടുമില്ല. ഇപ്പോൾ ഒരുത്തൻ വരുന്നു, ആ നമ്മുടെ ആളുകൾ എത്ര ഉണ്ട്, പിന്നെ നമ്മുടെ ആളുകൾ ഇത്രയുണ്ട്, ആ നമ്മളെല്ലാം കൂടി ഒരുമിച്ച് നിന്നാൽ മറ്റവന്മാർ നമ്മുടെ തോളെ കയറത്തില്ല, അപ്പം രണ്ടായി. നിങ്ങൾ കാണേണ്ട ഒരു കാര്യം, ഈ തൊഴിലാളി സമൂഹം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ അപകടം വർഗീയതയുടെ അപകടം. അത് നിങ്ങൾ ഒരു വർഗീയതയും തീവ്ര വർഗീയതയും നമുക്ക് അല്ല. തീവ്രമായ ഞാൻ ഒരു ഉദാഹരണം പറയും. കുംഭമേള എന്ന് പറഞ്ഞൊരു കാര്യം പറയും. ഈ ലോകത്തെമ്പാടും നിങ്ങൾ നോക്കി എന്തൊരു നാണക്കേടാ. തുണി ഉടുക്കാത്ത മനുഷ്യൻ, തുണി ഉടുക്കാത്ത പതിനായിരക്കണക്കിന് മനുഷ്യനെ.
ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു അഞ്ചൽ ഏരിയ സെക്രട്ടറി നസ്ലീം, CPM Anchal area committee അംഗം ബി രാജീവ്, ലോക്കൽ കമ്മിറ്റി അംഗം വിശ്വകുമാർ, മാഹിൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. മേഖലാ കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി രവികുമാർ, സെക്രട്ടറിയായി റിയാസ്, ട്രഷററായി മാഹിൻ എന്നിവരെ കൺവെൻഷൻ തെരഞ്ഞെടുത്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZX സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കൽ നിന്ന്.